പിണറായി സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നതാണ് സി പി എമ്മിൻ്റെ ജനകീയ അടിത്തറക്ക് കോട്ടം തട്ടിയത്. സമാനമായ തെറ്റ് നാമും ആവർത്തിക്കരുത് എന്ന് ഞാൻ എല്ലാ ആളുകളെയും ഓർമ്മിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി കോൺഗ്രസിനെയും യു ഡി എഫിനെയും പിന്തുണച്ചിരുന്ന വിഭാഗങ്ങളുടെ വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. അവരെ വീണ്ടും നമ്മോടൊപ്പം കൊണ്ടുവരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് രൂപം നൽകണം. ബി ജെ പി ലോക്സഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിൽ നേടിയ മുന്നേറ്റത്തെ ഗൗരവമായി തന്നെ നാം കണ്ടു പഠിക്കണം. തൃശ്ശൂരിലെ വിജയം ബി ജെ പിയുടെ സംഘടനാപരമായ നേട്ടമാണെന്ന് ആർക്കും അഭിപ്രായമില്ല. എന്നാൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതും ഒ- ഒമ്പതിടത്ത് രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്ത ചെയ്തെന്ന് ചെയ്തെന്ന് ചെയ്തത് ഗൗരവത്തോടെ കാണണം. എൽ ഡി എഫ് വിജയിച്ച നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ലീഡ് നേടിയത് എന്നതാണ് പ്രത്യേകത. സി പി എമ്മിൻ്റെ വോട്ടുകളെ വോട്ടുകളിലെ ചോർച്ച ബി ജെ പിക്ക് നേട്ടമാകുന്നുണ്ട്. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. എണ്ണയിട്ട യന്ത്രം പോലെ നാം പ്രവർത്തിക്കണം. അസ്വാരസ്യങ്ങൾക്ക് നമുക്കിടയിൽ സ- ഇനി സ്ഥാനമില്ല. ഐക്യത്തോടെ സംഘടനയെ ശക്തിപ്പെടുത്തി മുൻപോട്ട് പോവുകയാണ് ലക്ഷ്യം. വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടാൻ സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമുക്ക് അനായാസം വിജയിക്കാൻ നമുക്ക് സാധിക്കും. മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നതാണ് ഇനിയുള്ള മുദ്രാവാക്യം. പോഷക സംഘടനകളും കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളും കരുത്തു പകരുന്ന പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങണം. ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, മഹിളകൾ ഉൾപ്പെടെ കൂടുതൽ പ്രവർത്തകരെ കോൺഗ്രസിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ രൂപം നൽകണം. അതിന് സഹായകരമായ ചർച്ച ഈ ക്യാമ്പിൽ ഉണ്ടാകണമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.